ഓഗസ്റ്റ് 13-ന് 23 ചൈനീസ് എഞ്ചിനീയർമാരുടെ വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു വാനും 3 SUVകളും ഉൾപ്പെട്ടിരുന്നു. ഈ ആക്രമണത്തിൽ 2 പാകിസ്ഥാൻ സൈനികർക്ക് പരിക്കേൽക്കുകയും ഗുരുതരാവസ്ഥയിലായ ഒരാളെ ബലൂചിസ്ഥാനിലെ സജീവമായ ബലൂച് ലിബറേഷൻ ആർമിയുടെ മജീദ് ബ്രിഗേഡ് ചാവേർ സ്ക്വാഡ് വധിക്കുകയും ചെയ്തിരുന്നു. കുറഞ്ഞത് 4 ചൈനീസ് പൗരന്മാരും 11 പാകിസ്ഥാൻ സൈനികരും കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ബലൂച് ലിബറേഷൻ ആർമി വക്താവ് ജിയന്ത് ബലൂച് അവകാശപ്പെട്ടു. ആക്രമണം നടന്ന ഒരു ദിവസത്തിന് ശേഷം ബലൂച് ലിബറേഷൻ ആർമി അതിന്റെ ഓപ്പറേഷൻ സിർപഹാസാഗിന്റെ മൂന്നാം ഘട്ടം പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും സ്ഥലമൊഴിയാനും ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി മേഖല അടച്ചുപൂട്ടാനും അല്ലെങ്കിൽ തീവ്രമായ ആക്രമണത്തിന് തയ്യാറെടുക്കാനും ചൈനയ്ക്ക് 90 ദിവസത്തെ അന്ത്യശാസനം നൽകുകയും ചെയ്തു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം balochistan പ്രവിശ്യയിലെ 4 CPC പ്രോജക്റ്റുകളിലും 27 CPC ഇതര പ്രോജക്റ്റുകളിലും ജോലി ചെയ്യുന്ന 7567 ചൈനക്കാർക്ക് പാകിസ്ഥാനിലെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ ഏകദേശം 3829 ഉദ്യോഗസ്ഥരും 2552 സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് സുരക്ഷ നൽകുന്നു. പ്രവിശ്യയിലെ 70 പാർപ്പിടങ്ങളിലും 24 ക്യാമ്പുകളിലും താമസിക്കുന്ന ചൈനക്കാർക്കും ഇവർ സുരക്ഷ നൽകുന്നു. 60 ബില്യൺ US dollar പദ്ധതിയായ CPCയുടെ ഭാഗമായി ചൈനയിലെ സിൻജിയാങ് പ്രവിശ്യയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന balochistan പ്രവിശ്യയിലെ തുറമുഖമായ ഗ്വാദറിൽ നിരവധി ചൈനക്കാർ ജോലി ചെയ്യുന്നു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പദ്ധതി, അതായത് 2015 ഏപ്രിൽ 20-ന് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രഖ്യാപിച്ച് 2030ഓടെ പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതിക്കായി തുടക്കത്തിൽ 46 ബില്യൺ US dollar നിക്ഷേപം നീക്കിവച്ചിരുന്നു. പ്രാരംഭ പ്രഖ്യാപനത്തിന് ശേഷം തുക ഇതിനോടകം തന്നെ നന്നായി വർദ്ധിക്കുകയും 2022 വരെ ചൈനീസ് മൊത്ത നിക്ഷേപം 65 ബില്യൺ US ഡോളറിലെത്തുകയും ചെയ്തു. എന്നിരുന്നാലും ഇത് പൂർത്തിയാകുമ്പോൾ പാകിസ്ഥാന്റെ GDPയിലേക്ക് CPC പദ്ധതി 20% സംഭാവന ചെയ്യുമെന്ന് ചൈന വാഗ്ദാനം ചെയ്യുന്നു. ബലൂച് ലിബറേഷൻ ആർമിയുടെ സൂയിസൈഡ് സ്ക്വാഡായി അറിയപ്പെടുന്ന മജീദ് ബ്രിഗേഡിന്റെ പ്രവർത്തന മേധാവി നിലവിൽ ഹമ്മൽ റഹാൻ ബലൂജാണ്. 2011 ഡിസംബറിൽ ആദ്യ ചാവേർ ആക്രമണം നടത്തിയെങ്കിലും പിന്നീട് 7 വർഷത്തിന് ശേഷം 2018 ഓഗസ്റ്റിൽ ദൽബാദിനിൽ ചൈനീസ് എഞ്ചിനീയർമാർ സഞ്ചരിച്ച ബസ്സിന് നേരെയാണ് ഇവരുടെ അടുത്ത ചാവേർ ആക്രമണം നടന്നത്. പിന്നീട് അങ്ങോട്ട് 2018 നവംബർ 23-ന് കറാച്ചിയിലെ ചൈനീസ് കോൺസുലേറ്റിലും 2019 മെയ് 11-ന് ഗ്വാദറിന്റെ പോൾ കോണ്ടിനെന്റൽ ഹോട്ടലിലും 2020 ജൂൺ 29-ന് പാകിസ്ഥാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും മജീദ് ബ്രിഗേഡ് ചാവേറുകൾ ആക്രമണം നടത്തി. ബലൂച് ലിബറേഷൻ ആർമിയുടെ ശക്തി 1000 മുതൽ 1500 വരെ പോരാളികളാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതേസമയം മജീദ് ബ്രിഗേഡിന് സ്ത്രീകൾ ഉൾപ്പെടെ 100 മുതൽ 150 വരെ അംഗങ്ങളുണ്ട്. ഏതാക്രമണത്തിനു മുൻപ് ചാവേർ ബോംബർമാരുടെ ഗതാഗതവും വിന്യാസവും കൈകാര്യം ചെയ്യുന്ന ലോജിസ്റ്റിക്സ്, ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുകയും നിരീക്ഷണം നടത്തുകയും ചെയ്യുന്ന ഇന്റലിജൻസ്, ചാവേർ ബോംബർമാരെ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഓപ്പറേഷൻസ് എന്നിങ്ങനെ മജീദ് ബ്രിഗേഡിന് 3 യൂണിറ്റുകളുണ്ട്. യൂറോപ്പ്, വടക്കേ അമേരിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ താമസിക്കുന്ന ബലൂച് വിമതരിൽ നിന്നും പ്രവാസികളിൽ നിന്നും ഹവാല, ഹുണ്ടി എന്നിവയിലൂടെ മജീദ് ബ്രിഗേഡ് ഫണ്ടുകൾ ശേഖരിക്കുന്നു. മജീദ് ബ്രിഗേഡ് നന്നായി ആംഡാണ് എന്നത് കൂടാതെ ഉയർന്ന നിലവാരമുള്ള ആയുധങ്ങളും ഇവർ സ്വന്തമാക്കിയിരിക്കുന്നു.
ഇവയിൽ മെച്ചപ്പെട്ട സ്ഫോടക വസ്തുക്കൾ, ആന്റി പേഴ്സണൽ ടാങ്ക് വിരുദ്ധ മൈനുകൾ, ഗ്രനേഡുകൾ, റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ, കൂടാതെ M4 റൈഫിളുകൾ പോലെയുള്ള വിവിധ ഓട്ടോമാറ്റിക് ആയുധങ്ങളും BM-12 10 mm, 109 mm തരം റോക്കറ്റുകൾ എന്നിവയും ഇവയിൽ ഉൾപ്പെടുന്നു. മജീദ് ബ്രിഗേഡ് തീവ്രവാദികൾക്ക് ആത്മഹത്യാ വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ C4 പോലെയുള്ള അത്യാധുനിക സ്ഫോടക വസ്തുക്കളും ലഭ്യമാണ്. മജീദ് ബ്രിഗേഡ് നിലവിൽ ബലൂച് ലിബറേഷൻ ആർമിയുടെ കൂടുതൽ മാരകമായ ആയുധമായി മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഒരു ബലൂച് ലിബറേഷൻ ആർമി അംഗം മജീദ് ബ്രിഗേഡിൽ ചേരുന്നതിന് മുൻവ്യവസ്ഥകളൊന്നും തന്നെയില്ല. ചാവേർ ഭീകരതയ്ക്ക് സന്നദ്ധരായ മറ്റ് ബലൂച് വിഘടനവാദ സംഘടനകളിൽ നിന്നുള്ള വിമതർക്കും മജീദ് ബ്രിഗേഡിൽ ചേരാൻ കഴിയും. മജീദ് ബ്രിഗേഡിന്റെ റിക്രൂട്ട് നയമനുസരിച്ച് ചാവേറിന്റെ ഏറ്റവും കുറഞ്ഞ പ്രായം 18 ആയിരിക്കും. മജീദ് ബ്രിഗേഡ് ബോംബർമാരുടെ പ്രവർത്തന രീതി മറ്റ് ജിഹാദി സംഘടനകളിൽ നിന്നും വ്യത്യസ്തമാണ്. ആക്രമണത്തിന് മുൻപ് സന്നദ്ധ പ്രവർത്തകരെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം അവർക്ക് അവരുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കാണാനുള്ള സ്വാതന്ത്ര്യം മജീദ് ബ്രിഗേഡ് നൽകുന്നു. കൂടാതെ ചാവേർ ബോംബർമാർ അവരുടെ ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുകയും അവരുടെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നു. മജീദ് ബ്രിഗേഡിന് ഓരോ ചാവേർ ആക്രമണത്തിനും 3 ഘട്ടങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട്. ഒരു ചാവേർ ബോംബർ സ്വയം പൊട്ടിത്തെറിച്ചാൽ രാഷ്ട്രീയ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുകയും അത് ബലൂച് വിമത പ്രസ്ഥാനത്തെ ഉയർത്തിക്കാട്ടി ഗ്രൂപ്പിന് പബ്ലിസിറ്റി നൽകുകയും ചെയ്യുന്നു. മറുവശത്ത് കറാച്ചിയിലെ പാകിസ്ഥാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആക്രമണത്തിന് നേരെയോ ബലൂചിസ്ഥാനിലെ വിവിധ CPC പ്രോജക്റ്റുകളിലെയോ ആക്രമണങ്ങൾ അവരുടെ സാമ്പത്തിക പ്രാധാന്യത്തെ ലക്ഷ്യം വെച്ചുള്ളതാണ്. UK ആസ്ഥാനമായുള്ള പ്രധാന നേതാവായ ഹയർബെയർ മാരിയാണ് ഫ്രീ balochistan മൂവ്മെന്റിന്റെ നിലവിലെ മേധാവി. അധിനിവേശ ബലൂചിസ്ഥാന്റെ രണ്ട് ഭാഗങ്ങളിലും ചൈന നൂറുകണക്കിന് ബില്യൺ ഡോളർ നിക്ഷേപിച്ചതിനാൽ ബലൂച് ജനതയ്ക്കെതിരെ ഇറാനെയും പാകിസ്ഥാനെയും ചൈന സജീവമായി നയിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്ന് ഹയർബെയർ മാരി പ്രചരിപ്പിക്കുന്നു. balochistan ആഗോളതലത്തിൽ തന്ത്രപ്രധാനമായൊരു സ്ഥലത്തായാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ ബലൂചിന്റെ അനുവാദമില്ലാതെയും ബലൂചിന്റെ ഉപജീവനമാർഗം നഷ്ടപ്പെടുത്തിക്കൊണ്ടും ചൈന ചൂഷണം ചെയ്യുന്നതുകൊണ്ട് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലെ നിക്ഷേപത്തിന് ബലൂച് ലിബറേഷൻ ആർമിയാണ് ചൈന ഏറ്റവും വലിയ തടസ്സമായി കാണുന്നത്. ഹൈർബെയർ മാരിയുടെ അഭിപ്രായത്തിൽ ചൈനയും പാകിസ്ഥാനും ആയിരക്കണക്കിന് ബലൂച് കുടുംബങ്ങളെ CPC റൂട്ടിൽ നിന്നും ഗ്വാദർ തുറമുഖ പ്രദേശങ്ങളിൽ നിന്നും കുടിയിറക്കുകയും ഗ്വാദർ നഗരത്തിനും തുറമുഖ പ്രദേശങ്ങൾക്കും ചുറ്റും വേലികൾ സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. ചൈനയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ബലൂച് നഗരത്തിൽ പ്രവേശിക്കുന്നത് തടയുന്നതിനുമായി പാകിസ്ഥാൻ CPC റൂട്ടിലും ഗ്വാദറിലും നൂറുകണക്കിന് ചെക്ക് പോസ്റ്റുകളും സ്ഥാപിച്ചിരിക്കുന്നു. ബലൂചിസ്ഥാന്റെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കാനും ബലൂച് രാഷ്ട്രത്തെ നശിപ്പിക്കാനും ബലൂച് ജനതയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള നീതിപൂർവമായ മുന്നേറ്റത്തെ അടിച്ചമർത്താനുമുള്ള ചൈന, ഇറാൻ, പാകിസ്ഥാൻ എന്നിവയുടെ മറ്റൊരു ഗൂഢാലോചനയാണ് അടുത്തിടെ നടന്ന തീവ്രവാദ വിരുദ്ധ യോഗമെന്ന് ഹൈബർ മേയർ മാരി അവകാശപ്പെടുന്നു. ടിബറ്റ്, സിൻജിയാങ്, ഹോങ്കോങ് തുടങ്ങിയ മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറിയതിന്റെ ട്രാക്ക് റെക്കോർഡുള്ള ഒരു വിപുലീകരണ ചൈനയുടെ തന്ത്രം ബലൂചിസ്ഥാനിൽ നടത്താൻ അനുവദിക്കില്ല എന്നും ബലൂച് ലിബറേഷൻ ആർമി വ്യക്തമാക്കുന്നു. UN മനുഷ്യാവകാശ ഉദ്യോഗസ്ഥർ പോലും ചൈന തടങ്കൽ പാളയത്തിൽ പാർപ്പിച്ചിരിക്കുന്ന 10 ലക്ഷം ഉയ്ഗൂർ ജനതയെക്കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്.
ഇതേ രീതി തന്നെയാണ് ബലൂച് ജനതയോട് ചൈനയും പാകിസ്ഥാൻ ഭരണകൂടവും നടത്തുന്നത് എന്നും ബലൂച് ലിബറേഷൻ ആർമി വ്യക്തമാക്കുന്നു. ദരിദ്ര രാജ്യങ്ങളിൽ നിന്നും തുറമുഖങ്ങൾ കൈക്കലാക്കി തങ്ങളുടെ ശക്തിയും പണവും ഉപയോഗിച്ച് ചൈന ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്നും വിപുലീകരണ മോഹങ്ങൾ നിറവേറ്റുന്നതിനായി അവരുടെ സാന്നിധ്യം ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും ലാറ്റിൻ അമേരിക്ക വരെ എത്തിയെന്നും അതിനാൽ ചൈനയുടെ ഈ വിപുലീകരണ തന്ത്രം ബലൂച് ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ സമ്മതിക്കില്ല എന്നും ബലൂച് ലിബറേഷൻ ആർമി വ്യക്തമാക്കുന്നു. ഇപ്പോൾ ബലൂചിസ്ഥാന്റെ നാശത്തിലും നഷ്ടങ്ങളിലും ചൈനക്കാർ നേരിട്ട് പങ്കാളിയായതിനാൽ ചൈന തങ്ങൾ അവകാശപ്പെടുന്ന സമാധാനപരമായ രാഷ്ട്രമല്ലെന്ന് ലോകത്തെ കാണിക്കാൻ ബലൂച് ജനതയ്ക്ക് എളുപ്പമാണ്. ഇതോടൊപ്പം ഇന്ത്യയുടെ ബലൂച് ജനങ്ങളോടുള്ള പിന്തുണയും ചൈനയ്ക്കും പാകിസ്ഥാനും നല്ല രീതിയിൽ ഭീഷണി ഉയർത്തിപ്പോരുന്നു. 2016 ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിലെ ദേശീയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി balochistan, ഗിൽജിത്ത്, പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾക്ക് ശ്രദ്ധാപൂർവം ആശംസകൾ നേർന്നിരുന്നു. ഈ വാക്കുകൾ ഇസ്ലാമാബാദിൽ ഒരു പ്രകോപനത്തിന് തന്നെ ഇടയാക്കിയിരുന്നു. ഇതിനെ പാകിസ്ഥാന്റെ പരമാധികാരത്തിന് മേലുള്ള ഇന്ത്യയുടെ കടന്നുകയറ്റമായി അവർ ആരോപിക്കുകയും ചെയ്തു. ഇതിനു പുറമെ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ ഭീഷണികൾക്ക് മറുപടിയായി balochistan കാർഡ് ഉപയോഗിക്കണമെന്ന് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വളരെ കാലമായി വാദിക്കുകയും ചെയ്യുന്നു. ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്കുള്ള മോദിയുടെ അഭിവാദ്യം ഇന്ത്യക്ക് ചില ശക്തമായ കാർഡുകൾ കളിക്കാനുണ്ട് എന്ന് പാകിസ്ഥാനെയും ചൈനയും ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ഇന്ത്യയുടെ സഹായത്തോടെ balochistan സ്വാതന്ത്ര്യമാകുന്നത് ചൈന വലിയ നിക്ഷേപങ്ങൾ നടത്തിയിരിക്കുന്ന CPEC One Belt One Road പദ്ധതി എന്നിവ പൂർണ്ണമായും ഇല്ലാതാകാൻ കാരണമാകും. ഇത് ചൈനയുടെ പാകിസ്ഥാനിലെ എല്ലാ സ്വപ്നങ്ങളും ഇല്ലാതാക്കുമെന്ന് കരുതപ്പെടുന്നു. അതിനാൽ ഇന്ത്യയുടെ balochistan കാർഡ് പാകിസ്ഥാനും ചൈനയ്ക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയിലേക്കുള്ള ലയനത്തിനായി മുറവിളി കൂട്ടുകയും പാകിസ്ഥാൻ ചിതറിയില്ലാതാകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ സമയം ഇന്ത്യയുടെ balochistan തന്ത്രം പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാഷ്ട്രത്തെ ഇല്ലാതാക്കുമെന്ന് കരുതപ്പെടുന്നു. പാകിസ്ഥാനെ കഷ്ണങ്ങളായി മുറിക്കാൻ ഇന്ത്യയുടെ കൈകളിലുള്ള ട്രംപ് കാർഡ് തന്നെയാണ് നിലവിൽ balochistan കാർഡ് എന്നതും ബലൂച് ലിബറേഷൻ ആർമിയുടെ ശക്തമായ നീക്കങ്ങളും ചൈനയുടെ തന്ത്രങ്ങൾ ഇല്ലാതാക്കുന്നു.